എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സമയം ഏഴ് മണിയായിട്ടുള്ളൂ. ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ കുട്ടനല്ലൂരുള്ള ഇറ മോട്ടോഴ്സിന്റെ ഷോറൂമിലാണ്. മൂന്ന് ഘടാഘടിയന്മാരെ കൂടെയാണ് ഇന്നത്തെ എന്റെ ദിവസം ആരംഭിക്കുന്നത്. Seven double O, ROXX five door, SCORPIO N. ശരിക്കും മഹേന്ദ്രയുടെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ സക്സസ് ആയ വാഹനങ്ങളിൽ മൂന്ന് വാഹനങ്ങളാണ് ഇന്നലെ കൂടെ ഉള്ളത്. ഏഹ് മഹേന്ദ്രയുടെ ആ ഒരു ലൈനപ്പ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മഹേന്ദ്ര നിർമ്മിച്ച വാഹനങ്ങളിൽ കൂടുതലും എസ് യു വികളാണ്. അല്ലെങ്കിൽ മഹേന്ദ്ര നിർമ്മിക്കുന്ന എസ് യു വികൾ നിർമ്മിക്കുന്ന അത്രയ്ക്കും വേറൊരു വാഹന നിർമ്മാണ കമ്പനി നിർമ്മിക്കുന്നില്ല എന്ന് വേണം പറയാനായിട്ട്. ഇപ്പോൾ ഈ സെവൻ ഡബിൾ ഒന്റെ കാര്യത്തിലായാലും നമുക്കറിയാം, വമ്പൻ വിജയമാണ് ഈ seven double O. Seven double O എന്ന് പറയുന്ന വാഹനം ഒരു പൂർണ്ണമായിട്ടും ഒരു ഫാമിലി കാറ്റഗറി പെടുന്ന ഒരു എസ് യു വി ആണ്. എങ്ങനെയാണ് ഈ ഫാമിലി കാർ ആവുന്നത്? യാത്രാസുഖം കൂടുമ്പോൾ, ഇന്റീരിയർ സ്പേസ് കൂടുമ്പോൾ, ഡിക്കി സ്പേസ് കൂടുമ്പോൾ, അല്ലെങ്കിൽ ഏർ, കുറച്ചും കൂടെ സസ്പെൻഷൻ ഒക്കെ മികച്ചതാകുമ്പോഴാണ് ഒരു ഫാമിലി കാർ ആവുന്നത്. തികച്ചും ഒരു ഫാമിലി കാർ, ഒരു എസ് യു വി എന്ന് വിളിക്കാൻ പറ്റുന്ന ഒരു മോഡലാണ് ഈ X U V seven double. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് സമയത്ത് ഇറങ്ങിയ എക്സ് യു ഫൈവ് ഡബിൾ ഒയിൽ നിന്ന് അതായത് കുറച്ച് ആധുനീകരിച്ച ഒരു രൂപമാണ് ഈ X U V seven double O. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ എക്സ് യു സെവൻ ഡബിൾ ഒന്റെ ഒരു വരവ്. അതൊരു ഒന്നൊന്നര വരവായിരുന്നു. ലക്ഷങ്ങളോളം വാഹനങ്ങളാണ് ഇത് വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പം വിറ്റുകഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ബുക്കിങ്ങുകൾ ഇപ്പോൾ നിലവിലുണ്ട് താനും. എന്തുകൊണ്ടും ഒരു ഫാമിലി പർപ്പസിന് പറ്റിയ ഒരു വാഹനമാണ് X U V seven double O. നമ്മളിനി റോക്സിലേക്ക് വരുമ്പോൾ എന്താണ് റോക്സ്? ശരിക്കും ഒരു ഏർ, താറ് എന്ന വാഹനം വർഷങ്ങളായിട്ട് മഹേന്ദ്ര നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. താറിന്റെ പല വകഭേദങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടൊരു വാഹനമാണ് താർ ത്രീ ഡോർ. ഒരുപാട് ത്രീ ഡോർ വാഹനങ്ങൾ വിറ്റുപോയി. ഏർ ശരിക്കും താർ എന്ന് പറയുന്ന ഒരു ലൈഫ് സ്റ്റൈൽ വാഹനമാണ്, ഒരു എസ് യു വി ആണ്, ഒരു ഓഫ് റോഡർ, പക്ക ഒരു ഓഫ് റോഡർ വാഹനമാണ്. മഹേന്ദ്രയുടെ ഒരുവിധ എല്ലാ വാഹനങ്ങളും ഓഫ് റോഡ് വാഹനം തന്നെയാണെങ്കിലും താറ് കുറച്ചും കൂടെ ഒരു ഓഫ് റോഡ് വാഹനം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ഈ ത്രീ ഡോർ താറ് നല്ല രീതിയിൽ വിറ്റുകൊണ്ടിരിക്കുന്ന സമയത്താണ് മഹേന്ദ്ര പുതിയൊരു ഐഡിയ കൊണ്ടുവന്ന് ഫൈവ് ഡോർ താറ്. അതായത് അങ്ങനെ വെറും ഒരു ഫൈവ് ഡോർ മാത്രമല്ല, നല്ല ഇന്റീരിയർ സ്പേസ്, നല്ല മികച്ച ഇന്റീരിയർ, നല്ല ഒരു ഫാമിലി കാർ എന്ന രീതിയിലാണ് താറ് റോക്സിനെ മഹേന്ദ്ര അവതരിപ്പിച്ചത്. സ്കോർപിയോ എന്നിലേക്ക് വരുമ്പോൾ നമ്മൾ സെവൻ ഡബിൾ ഒന്റെ പ്രത്യേകതകൾ പറഞ്ഞു, റോക്സിന്റെ പ്രത്യേകതകൾ പറഞ്ഞു. ഈ രണ്ട് വാഹനങ്ങളിലും കൂടുള്ള ഒരു സമ്മിശ്ര സംഗമമാണ് ഈ SCORPIO N. അതിന് കാരണം ഒന്നാമത് ഇത്രയും ഉയർന്ന, ഇത്രയും ഹൈറ്റിലുള്ള ഒരു വാഹനം, big daddy of S U V എന്ന് വിളിക്കാൻ പറ്റുന്ന ഒരു തീർത്തും ഒരു ഓഫ് റോഡ് അല്ലെങ്കിൽ ഒരു ഫാമിലി ഒരു എസ് യു വി ആണ് ഈ വാഹനം. അപ്പോൾ റോക്സിൽ നമ്മൾ ഓഫ് റോഡ് യാത്രകൾ, ലൈഫ് സ്റ്റൈൽ വാഹനമാണ്. അതുപോലെ തന്നെ ഫാമിലി പർപ്പസ് ഉപയോഗിക്കുന്ന വാഹനമാണ് റോക്സ്. ഇത് അതിനെല്ലാം പറ്റിയ വാഹനം കൂടിയാണ് ഈ വാഹനം. സെവൻ ഡബിൾ ഓരെ പ്രത്യേകത വെച്ചാൽ ഏറ്റവും കൂടുതൽ യാത്രാ സുഖം, പിന്നെ ഒരു നല്ലൊരു പക്ക ഫാമിലി കാർ, ആ പ്രത്യേകതകളും ഈ വാഹനത്തിൽ അടങ്ങിയിരിക്കുന്നു. ഒന്നിനൊന്ന് മെച്ചമാണ് ഈ മൂന്ന് വാഹനങ്ങളും.
ഒരു ഓട്ടോമൊബൈൽ ബ്ലോഗറെ സംബന്ധിച്ചിട്ട് ഏറ്റവും കൂടുതൽ അഭിമാനം തോന്നുന്ന അല്ലെങ്കിൽ നമുക്ക് രോമാഞ്ചം വരുന്ന ഒരു നിമിഷമാണ് ഈ നിമിഷം. മഹേന്ദ്ര ലൈനപ്പിലെ ഹിസ്റ്ററിയിലെ ജീവിതത്തിലെ ഏറ്റവും മികച്ച മൂന്ന് വാഹനങ്ങൾ കൂടെ ഇങ്ങനെ നിൽക്കുമ്പോൾ, അതും ഈ രാവിലെ ഈ തണുത്ത ഈ സമയത്ത്, ഈ മഞ്ഞൊക്കെ വീഴുന്ന സമയത്ത് നിൽക്കുമ്പോൾ നല്ല ഒരു സുഖമാണ്, നല്ലൊരു സന്തോഷമാണ്. അപ്പോൾ ഇങ്ങനെ ഇവിടെ നിൽക്കാൻ കാരണക്കാരായത് നിങ്ങളാണ്. നിങ്ങൾ തന്ന സപ്പോർട്ട്, നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ, നിങ്ങൾ തന്ന ലൈക്ക്, നിങ്ങളുടെ കമന്റ്. അപ്പോൾ ആദ്യം തന്നെ നന്ദി പറയുന്നത് നിങ്ങളോടാണ്, നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട്. ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് മുന്നോട്ട് കൊണ്ടുപോയി സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഈ മൂന്ന് വാഹനങ്ങളിലേക്ക് വരുമ്പോൾ മൂന്നും എസ് യു കളാണെന്ന് പറഞ്ഞല്ലോ. ഈ മൂന്ന് വാഹനങ്ങളുടെ കേസിൽ ആദ്യം നമ്മൾ സ്കോർപിയോ എന്നിനെ കുറിച്ച് എടുക്കുമ്പോൾ ഇത് ഡീസൽ വാഹനമാണ് ഈ കിടക്കുന്നത്. ഡീസൽ വാഹനം, പെട്രോൾ വാഹനം, മൂന്ന് വാഹനങ്ങളും മൂന്ന് തരത്തിൽപ്പെടുന്ന വാഹനങ്ങളും ഈ മൂന്ന് വണ്ടിയിലുണ്ട്. അതായത് ഇപ്പൊ മഹേന്ദ്രയുടെ എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മൂന്ന് വാഹനങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന സെയിം എഞ്ചിനാണ്. ഡീസലിലേക്ക് വരുമ്പോൾ two point two litre M Hawk എഞ്ചിനും പെട്രോളിലേക്ക് വരുമ്പോൾ ടു ലിറ്റർ എം സ്റ്റൈലിന് എഞ്ചിനുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ശരിക്കും ഈ എഞ്ചിൻ എന്ന് പറയുന്നത് മഹേന്ദ്ര വർഷങ്ങളായിട്ട് മഹേന്ദ്രയുടെ സ്വന്തം ഫാക്ടറി വികസിപ്പിച്ചെടുത്ത മഹേന്ദ്രയുടെ സ്വന്തം എഞ്ചിനാണ്. എം ഹോക്കായാലും എം സ്റ്റൈലിനായാലും ഏറ്റവും കൂടുതൽ പവർഫുൾ ആയ ഏറ്റവും മികച്ച റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിനാണ് ഈ രണ്ട് എഞ്ചിനും. അപ്പൊ നമ്മൾ സ്കോർപിയോ എന്നിനെ മുൻവശത്തേക്ക് വരുമ്പോൾ രണ്ട് ബൾജായിട്ട് നിൽക്കുന്ന ലൈനുകൾ കൊടുത്തിട്ടുള്ള ബോണറ്റ് ലൈൻ കാണാൻ പറ്റും. വലിയൊരു ബോണറ്റാണ്. അതുപോലെ തന്നെ ഇവിടെ ക്രോമിയത്തിന്റെ ഫിനിഷിങ്ങിൽ ഗ്രില്ലിന്റെ സ്ലോട്ടുകൾ കാണാൻ സാധിക്കും. ടിൻ പിക്ക് ലോഗോ, ഫ്രണ്ടിൽ ഒരു ഫ്രണ്ട് ക്യാമറ. ഇതിൽ three sixty degree camera available അല്ല, ഫ്രണ്ട് ക്യാമറ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു പ്ലാസ്റ്റിക്കിന്റെ ഒരു സംഭവം കൊടുത്തിരിക്കുന്നു. ഇവിടെ ചെറിയൊരു റേഡിയേറ്റർ ഗ്രില്ല് കൊടുത്തിരിക്കുന്നു. ഇവിടെയും ഒരു ബ്ലാക്ക് ഫിനിഷിംഗ് കൊടുത്തിരിക്കുന്നു. അടിയിൽ സ്കിഡ് പ്ലേറ്റ് സിൽവർ കളർ കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്ക് L E D projector head lamp unit അങ്ങനെ കൊടുത്തിരിക്കുന്നുണ്ട്. അത് രണ്ട് ഡിവിഷനായിട്ടാണ് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. എൽ ഇ ഡി ആണ്. ഇവിടെ ഡി ആർ എൽ പോകുന്നുണ്ട്. ഇവിടെ ഫോഗ് ലാമ്പ് വരുന്നു. ഇവിടെ നമുക്ക് പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്, ഇവിടെ ഒരു എയർ സ്കൂപ്പ് പോലുള്ള ഒരു സംഭവം കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ കട്ടിംഗ് ഒക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. നല്ല ഒരു എയർ എയറോ ഡൈനാമിക് ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. കൊള്ളാം, നല്ല ഒരു ഭംഗിയാണ് സ്കോർപിയോന്റെ എന്നിന്റെ മുൻവശം. സ്കോർപിയോ എന്ന വാഹനം ഇറങ്ങിയിട്ട് വർഷങ്ങളായി. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി അഞ്ചിലാണ് ആദ്യ സ്കോർപിയോ വരുന്നത് തോന്നുന്നു. അന്ന് മുതൽ ഇന്ന് വരെ പല പല മാറ്റങ്ങൾ സംഭവിച്ചു. ഇത് തേർഡ് ജനറേഷൻ സ്കോർപിയോ ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ മനോഹരമായ ഒരു ഡിസൈനാണ് സ്കോർപിയോ എന്നിന്റെ ഡിസൈൻ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. റോക്സിന്റെ മുൻവശത്തേക്ക് വരുമ്പോൾ നമ്മൾ ത്രീ ഡോറിൽ നിന്ന് പ്രധാനമായിട്ടും മാറ്റം സംഭവിച്ചത് ഇവിടെ കാണുന്ന ഈ ഗ്രില്ലിലാണ്. ഗ്രില്ല് നല്ല മനോഹരമായൊരു ഗ്രില്ലാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കൈയിട്ടിട്ട് ഇങ്ങനെ ബോണറ്റ് പൊക്കാവുന്ന രണ്ട് ഓപ്ഷൻസ് ഇങ്ങനെ ഇതിൽ കൊടുത്തിരിക്കുന്നു. പിന്നെ സി ടൈപ്പ് ഡി ആർ എല്ലോട് പോയിട്ടുള്ള ഹെഡ് ലാമ്പ് യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഈ കാണുന്ന ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങളൊക്കെ അതൊക്കെ ത്രീ ഡോർ കണ്ടിട്ട് സെയിം ആണ്. പിന്നെ മനോഹരമായ ഒരു വലിയൊരു ബമ്പർ യൂണിറ്റ് അടിപൊളിയാണ് അല്ലെ ഇതിന്റെ മുൻവശം.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ മുൻവശത്തെ കാര്യങ്ങൾ. പിന്നെ നമുക്ക് ഇതിനകത്ത് അഡാസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ സെൻസർ കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. പിന്നെ പ്രത്യേകിച്ച് എന്താ പറയാ, നമ്മളിതൊക്കെ കുറെ നാളായിട്ട് കണ്ട് എല്ലാവരും മനസ്സിൽ പതിഞ്ഞ ഒരു രൂപം തന്നെയാണ് ഈ താറിന്റെ രൂപം. അപ്പോ ഈ താറ് റോക്സിലേക്ക് വന്നപ്പോൾ മുൻവശത്തിന് വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചില്ല. പ്രധാനമായിട്ടും ഇതിന്റെ ഇന്റീരിയർ ആണല്ലോ മാറ്റം സംഭവിച്ചേക്കണം. അപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമുക്ക് സെവൻ ഡബിൾ ഒക്ക് പോവാം. സെവൻ ഡബിൾ ഒന്റെ മുൻവശത്തേക്ക് വരുമ്പോൾ ഫൈവ് ഡബിൾ ഒന്റെ എന്തൊക്കെയോ ചായ നമുക്ക് എവിടേക്കോ കാണാൻ സാധിക്കുമെങ്കിലും ഇത് തീർത്തും സെവൻ ഡബിൾ ഒ തന്നെയാണ്. ഒരു ആധുനീകരിച്ച ഒരു രൂപം തന്നെയാണ് സെവൻ ഡബിൾ ഒന്റെ രൂപം. നമുക്കിവിടെ പിയാൻ ബ്ലാക്ക് ഫിനിഷിങ്ങിന്റെ ഒരു സംഭവം കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ ഗ്രില്ല് കാണാൻ സാധിക്കും. ഇവിടെ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഒരു ഫിനിഷിങ് പോകുന്നുണ്ട്. ഇവിടെ ടിൻഫിക് ലോഗോ, പിന്നെ ഇവിടെ നമുക്ക് ക്യാമറ യൂണിറ്റ് വരുന്നുണ്ട്. ഇതിൽ three sixty degree camera available ആണ്. അപ്പൊ ക്യാമറ യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. പിന്നെ അടിയിൽ വലിയ സ്കിഡ് പ്ലേറ്റ്, അവിടെയും ചെറിയൊരു റേഡിയേറ്റർ ഗ്രില്ല് അങ്ങനെ പോകുന്നുണ്ട്. അതിനകത്ത് അഡാസ് വരുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന ടിൻഫിക് ലോഗോ ആദ്യമായിട്ട് പ്രത്യക്ഷപ്പെട്ടത് ഈ സെവൻ ഡബിൾ എന്ന ഈ വാഹനത്തിൽ ആണ്. നമുക്കിവിടെ ഫോഗ് ലാമ്പ് യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. അതിലൊക്കെ ഒരു ബ്ലാക്ക് ഫിനിഷിംഗ് കൊടുത്തിരിക്കുന്നു. ഇവിടെയൊക്കെ ഒരു പ്രിയ ബ്ലാക്ക് ഫിനിഷിംഗ് ഉണ്ട്. ഇവിടെയും ഒരു എയർ സ്കൂപ്പ് എയറോഡൈനാമിക് വരുത്താൻ വേണ്ടി കൊടുത്തിരിക്കുന്നു. ഇവിടുത്തെ ഈ കട്ടിങ് കാര്യങ്ങളൊക്കെ നല്ല മനോഹരമാക്കി അങ്ങനെ കൊടുത്ത് നല്ല എയറോഡൈനാമിക് ഡിസൈനിലാണ് ഈ SCORPIO എന്നിനെ അവതരിപ്പിച്ചത്. അപ്പോൾ എങ്ങനെയുണ്ട്? നമുക്ക് നേരെ ഇതിന്റെ റിയറിലേക്ക് പോയാലോ. അപ്പൊ മൂന്ന് വണ്ടിയുടെ റിയർ ഒന്ന് പോയിട്ട് കണ്ടാലോ, കുറച്ചും കൂടെ നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാനായിട്ട്. അപ്പൊ മൂന്ന് വണ്ടിയുടെ റിയറിലേക്ക് വന്നിരിക്കുന്നത് നല്ല രസമുണ്ടല്ലേ ഈ മൂന്ന് വണ്ടിയുടെ ഈ ബാക്ക് വശം ഇങ്ങനെ കാണാനായിട്ട്. അതാണ് ഞാൻ പറഞ്ഞത്, Mahindra വണ്ടികൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ വണ്ടികളും ലോകോത്തര നിലവാരത്തിലാണ്. അതുപോലെ അതുകൊണ്ട് തന്നെയാണല്ലോ ഇപ്പൊ ഈ കാണുന്ന ഈ സെവൻ ഡബിൾ ഒ പതിനാല് രാജ്യങ്ങളിൽ കയറ്റിയേക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഓസ്ട്രേലിയ, സൗത്ത് ആഫ്രിക്ക പോലെ രാജ്യങ്ങളൊക്കെ ഒരുപാട് കയറ്റിയേക്കുന്നുണ്ട്. കയറ്റിയേക്കൽ മാത്രമല്ല, ഒരുപാട് വിറ്റ് പോകുന്നുമുണ്ട്. പിന്നെ ഈ രണ്ട് വാഹനങ്ങളുടെ കാര്യത്തിലും സംശയമൊന്നുമില്ല, ഒരു global S U V market തന്നെയാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. അപ്പോൾ വളരെ മനോഹരമായ ഒരു ഡിസൈനാണ് മുൻവശമായാലും റിയറിലേക്ക് വരുമ്പോഴായാലും. പ്രത്യേകിച്ച് ഈ താറിന്റെ ഈ ഡിസൈൻ, ഈ ഡിസൈനിൽ പ്രധാനമായിട്ടും നമ്മൾ കണ്ടുവന്നിരുന്ന കാര്യം ഈ സ്റ്റെപ്പിനി ടയറിനകത്ത് ഇവര് ക്യാമറ യൂണിറ്റ് കൊണ്ടുവന്നു. അതുപോലെ തന്നെ നല്ല മനോഹരമായ ഒരു അലോയ് വീൽസ് കൊടുത്തിരിക്കുന്നു. ഇത് ടോപ്പ് എൻഡ് വേരിയന്റാണ്. പിന്നെ നമുക്ക് ഇവിടെ സ്റ്റോപ്പ് ലാമ്പ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. നിങ്ങൾ കണ്ടുവന്നിരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഇപ്പോൾ കൂടുതൽ ഞാൻ വലിച്ചു നീട്ടേണ്ട ആവശ്യങ്ങളില്ല. പ്രധാനമായിട്ടും ത്രീ ഡോറിൽ നിന്ന് ഫൈവ് ഡോർ ആയപ്പോൾ കൂടിയത് ഇതിനകത്ത് ബൂട്ട് സ്പേസ് കൂടി. അതായത് സുഖമായിട്ട് സാധനങ്ങൾ കയറ്റാം. അതുപോലെ തന്നെ നമുക്ക് ഹാർമൻ കാർഡന്റെ സ്പീക്കറാണ് വരുന്നത്. അതിന്റെ സബ് ഊഫറോട് കൊടുത്തിരിക്കുന്നു. പിന്നെ സീറ്റൊക്കെ നമുക്ക് സിക്സ്റ്റി ഫോർ ആയിട്ട് മറിച്ചിടാം. സുഖമായിട്ട് നമുക്ക് യാത്രയൊക്കെ പോകുമ്പോൾ പിന്നെ കയറിയിരിക്കാനും അതുപോലെ തന്നെ നമുക്ക് കയറി നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കാനും ഭക്ഷണം കൊണ്ടുപോകാനും സുഖമായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു പ്രാക്ടിക്കൽ വാഹനം ആയി മാറി എന്നുള്ളതാണ് താറ് റോക്സ്. ഇതൊക്കെ നമ്മൾ മുന്നിൽ പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും ഒന്നും കൂടെ പറയുന്നെന്ന് മാത്രം. അപ്പോൾ ഇവിടെ നമുക്ക് ഡീഫോഗർ കൊടുത്തിരിക്കുന്നു, വൈപ്പർ കൊടുത്തിരിക്കുന്നു, സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. പിന്നെ നമ്മൾ ഈ മൂന്ന് വണ്ടിയും അല്ലെങ്കിൽ Mahindra എല്ലാ വണ്ടിയും നമ്മൾ റിവ്യൂ ചെയ്യാറ് ഇറാം മോട്ടോഴ്സിൽ നിന്നാണ്. അവരുടെ ബാഡ്ജിങ്, അവരുടെ ഫോൺ നമ്പർ കൊടുത്തിരിക്കുന്നു. എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അവരെ വിളിക്കാം.
അപ്പോൾ മനോഹരമായ റിയർ കണ്ടു. അതുപോലെ തന്നെ C type tail lamp unit, ഇവിടെ ഒരു എൽ ഇ ഡിയുടെ ഒരു ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്ക് ഇവിടെയൊക്കെ റിഫ്ലക്ടർ കൊടുത്തിരിക്കുന്നു. ബമ്പർ യൂണിറ്റ്, പാർക്കിംഗ് സെൻസേഴ്സ് കൊണ്ട് എല്ലാ സാധനങ്ങളും കൊണ്ട് സമ്പുഷ്ടമാണ് ഈ താറിന്റെ റിയർ. നമുക്ക് മേലെ ഷാർപ്പിൻ ആന്റിന കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ഡീഫോഗർ വൈപ്പർ കൊടുത്തിരിക്കുന്നു. പിന്നെ ടിൻ പീക്ക് ലോഗോ കൊടുത്തിരിക്കുന്നു. റിവേഴ്സ് ക്യാമറ ഇതിനകത്തുണ്ട്, അത് റിവേഴ്സ് ക്യാമറ കൊടുത്തിരിക്കുന്നു. പിന്നെ വലിയ ഒരു ബമ്പർ യൂണിറ്റ് പ്ലാസ്റ്റിക്കിന്റെ അങ്ങനെ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു ക്രോമിയത്തിന്റെ ഫിനിഷിംഗ് കൊടുത്തിരിക്കുന്നു. ഇവിടെ സിൽവറിന്റെ ഫിനിഷിങ്. പിന്നെ നമുക്ക് റിവേഴ്സ് ലൈറ്റ്, നല്ല ക്രിസ്റ്റൽ ക്ലിയർ റിവേഴ്സ് ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് റിഫ്ലക്ടർ കൊടുത്തിരിക്കുന്നു. പിന്നെ SCORPIO N എന്ന് കൊടുത്തിരിക്കുന്നത്, എൻ ഒരു റെഡിൽ കൊടുത്തിരിക്കുന്നത് നല്ല മനോഹരമായിട്ടുണ്ട്. പിന്നെ ഈ സംഭവം കണ്ടില്ലേ, തേളിന്റെ വാലിനെ സൂചിപ്പിക്കുന്ന തരത്തിലാണ് ഇതിന്റെ ഈ അണ്ടർലൈൻ ഒക്കെ പോയിരിക്കുന്നത്. പിന്നെ ഇവിടെ കണ്ടില്ലേ വലിയ ഒരു ടൈൽ ലാമ്പ് യൂണിറ്റ്, അതിൽ നല്ല മനോഹരമായ ഇൻഡിക്കേറ്റേഴ്സ് വശങ്ങളിൽ കയറി നിൽക്കുന്ന തരത്തിൽ കൊടുത്തിരിക്കുന്നു. പിന്നെ വലിയൊരു ഹാൻഡിൽ ബാറും കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു പി എം ബ്ലാക്ക് ഫിനിഷിങ് കൊടുത്തിരിക്കുന്നു. നല്ല രസമുണ്ടല്ലേ ബാക്ക് കാണാൻ? തുറന്നു നോക്കിയാലോ. പിന്നെ ഇതൊരു സെവൻ സീറ്റർ വാഹനമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ബൂട്ടിൽ ഇത്രയും സ്പേസ് നമുക്ക് ഉണ്ടാവും ഉണ്ടാവുള്ളൂ. അഞ്ച് പേരാണ് സഞ്ചരിക്കുന്നതെങ്കിൽ നമുക്ക് ഈ സീറ്റിനെ മറച്ചിട്ടിട്ട് സുഖമായിട്ട് സാധനങ്ങൾ കയറ്റാം. ഏഴ് പേരാണെങ്കിൽ ഒന്ന് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിരിക്കേണ്ടി വരും. അപ്പോൾ എല്ലാ സെവൻ സീറ്റർ വാഹനവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്ക് സെവൻ ഡബിൾ ഒയിലേക്ക് പോയാലോ. സെവൻ ഡബിൾ ഒന്റെ റിയറിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ഈ മൂന്ന് വാഹനങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു പിൻവശം എന്ന് പറയുന്നത് സെവൻ ഡബിൾ ഒന്റെ പിൻവശം. Seven double O three sixty degree camera വരുന്നുണ്ട്. ഇവിടെ റിവേഴ്സ് ക്യാമറ യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. ടിൻ പീക്ക് ലോഗോ, നല്ല ഒരു ബൾജായിട്ട് നിൽക്കുന്ന ഒരു യൂണിറ്റ് ആണ് ഇതിന്റെ ലോഗോ സെറ്റപ്പ്. അതുപോലെ തന്നെ seven double O X U എന്നുള്ള ഒരു ബാഡ്ജിങ് കൊടുത്തിരിക്കുന്നു. ഇത് X seven L top end variant ആണ്, ലക്ഷറി വേരിയന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. പാർക്കിംഗ് സെൻസേഴ്സ്, പിന്നെ വലിയ രണ്ട് വലിയ സ്കിഡ് പ്ലേറ്റുകൾ കൊടുത്തിരിക്കുന്നു, റിഫ്ലക്ടേഴ്സ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇതിന്റെ എനിക്ക് ഇഷ്ടപ്പെട്ട റിയർ റിയർ ഇതാണ് ഇഷ്ടപ്പെട്ടത്. അതിന് പ്രധാന കാരണം ഈ തള്ളി നിൽക്കുന്ന ഈ ഒരു പ്രൊഫൈലാണ്, നല്ല മനോഹരമായിട്ടുണ്ടല്ലേ. അതുപോലെ തന്നെ ഈ ടൈൽ ലാമ്പ് യൂണിറ്റ് ആയാലും സാധാരണ മറ്റുള്ള എല്ലാ വാഹന കമ്പനികളും ഈ ടൈൽ ലാമ്പിനെ കണക്റ്റിംഗ് ആയിട്ട് വെച്ചിട്ടാണ് എൽ ഇ ഡി. മഹേന്ദ്രയുടെ ഇപ്പൊ ഈ മൂന്ന് വാഹനങ്ങൾ നോക്കി അങ്ങനെ ഒരു സംഭവം തന്നെ ഇല്ല. അപ്പോൾ അങ്ങനെ കുറച്ച് പ്രത്യേകതകളൊക്കെ മഹേന്ദ്രയ്ക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഡീഫോഗർ കൊടുത്തിരിക്കുന്നു, വൈപ്പർ കൊടുത്തിരിക്കുന്നു, സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു, ഇവിടെ ഒരു വാഷർ കൊടുത്തിരിക്കുന്നു, ഷാർപ്പിൻ antenna G P S connected ആയിട്ട് കൊടുത്തിരിക്കുന്നു. കൊള്ളാല്ലേ, നല്ല രസമുണ്ടല്ലേ. ബസ്സിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ ഒരു കോട്ടൺ ഗ്ലാസ് കാണാം. ഒരുപാട് ആൾക്കാർ ചർച്ച ചെയ്ത ഒരു ഏരിയ ആണ് ഈ ഒരു ഏരിയ. ചിലർക്ക് ഇഷ്ടപ്പെട്ടു, ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് എന്തായാലും ഈ ഭാഗം ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇവിടെ നമുക്ക് ഒരു കള്ളിമുളിച്ചെടിയും അതുപോലെ തന്നെ ഒരു ഒട്ടകവും കാറ് ഇവരൊക്കെ ഓട്ടോയ്ക്ക് ഇതുകൊണ്ട് കയറി പോകുന്ന ഒരു ഒരു സീനറി ഇവിടെ കാണാൻ സാധിക്കും. എന്തായാലും നന്നായിട്ടുണ്ട്. പിന്നെ വലിയ ഒരു വീൽ ആർച്ച് കൊടുത്തിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് ഡോറും വരുന്നത്. ഇവിടെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിലുള്ള ഡോർ ഹാൻഡിൽസ് കൊടുത്തിരിക്കുന്നു. ഇത് വേറെ വേരിയന്റിലൊക്കെ പോകുമ്പോൾ കളർ വേറെ ആയിരിക്കും. ചിലപ്പോൾ പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് ആയിരിക്കില്ല, നോർമൽ എന്തെങ്കിലും കളർ ആയിരിക്കും. പിന്നെ ഇവിടെ ഈ കട്ട് ചെയ്തിരിക്കുന്ന ഗ്ലാസ് ഏരിയ നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ പരമ്പരാഗതമായ സ്റ്റൈലുള്ള ആ ഇഞ്ചസ് ഇവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയുടെ യൂണിറ്റിന്റെ ഒരു മിറർ യൂണിറ്റ് സെറ്റപ്പ് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇത് പ്ലാസ്റ്റിക്കിലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഓട്ടോ ഫോൾഡ് മിററാണ്. ഇവിടെ നമുക്ക് ആ പരമ്പരാഗതമായ ഒരു ഏരിയയിൽ കൊടുത്തിരിക്കുന്നു. ഇവിടെ വലിയൊരു ഫുട് സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്ക് ഫ്രണ്ടും ബാക്കും നമുക്ക് വരുന്നത് ഡിസ്ക് ബ്രേക്ക് ആണ് വരുന്നത്. നമുക്ക് ഇത് ഫുൾ ഓപ്ഷൻ ആണ്. ഇതിനകത്ത് നമുക്ക് പത്തൊമ്പത് ഇഞ്ചിന്റെ ടയേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് അത് അതിനോട് കൂടി തന്നെ നല്ല മനോഹരമായ ഒരു അലോയ് വീൽസും കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു ഇൻഡിക്കേറ്റേഴ്സ് കാണാൻ സാധിക്കും. അതെന്തായാലും മഡ് ഗാർഡിൽ കൊടുത്തിരിക്കുന്നത് നന്നായിട്ടുണ്ട്. എന്തുകൊണ്ടും മനോഹരമായ ഒരു സൈഡ് തന്നെയാണ്. ഇവിടെ നമുക്ക് ഫ്യൂൽ ടാങ്കിന്റെ ഒരു ക്യാപ്പ് കൊടുത്തിരിക്കുന്നു. അപ്പൊ നമ്മൾ സെവൻ ഡബിൾ ഒക്ക് വരുമ്പോൾ ഇതിലും ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഉണ്ട്. അപ്പോൾ അതിന്റെ ഒരു മിറർ യൂണിറ്റ് സെറ്റപ്പ് ഇവിടെ കൊടുത്തിരിക്കുന്നു, ക്യാമറ യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. ഇതും ഓട്ടോ ഫോൾഡ് മിററാണ്. പിന്നെ നമ്മൾ ആദ്യമായിട്ട് കണ്ടുവന്നിരുന്ന ഇതിനകത്ത് കണ്ടുവന്നിരുന്ന ആ ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് അങ്ങനെ കൊടുത്തിരിക്കുന്നു. ഇതിപ്പോ അൺലോക്ക് ആയി കിടക്കുകയാണ്. അതിന്റെ പേരിലാണ് ഇങ്ങനെ തള്ളി നിൽക്കുന്നത്. ലോക്ക് ആകുമ്പോൾ അടഞ്ഞു പൊക്കോളും. പിന്നെ നമുക്ക് ഇതിനകത്ത് രണ്ട് സൈഡും ഫ്രണ്ടും ബാക്കും ഡിസ്ക് ബ്രേക്ക് ആണ് വരുന്നത്. മനോഹരമായ അലോയ് വീൽസ് അങ്ങനെ കൊടുത്തിരിക്കുന്നു. നമുക്ക് ഇതിനകത്ത് വരുന്നത് പതിനെട്ട് ഇഞ്ചിന്റെ ടയേഴ്സ് ആണ് വരുന്നത്. ഇത് ഫുൾ ഓപ്ഷൻ ആണ്. അപ്പോൾ റോക്സിനകത്ത് നമുക്ക് വന്നത് പത്തൊമ്പത് ഇഞ്ചിന്റെ അലോയ് വീൽസ് ആയിരുന്നു, ടയേഴ്സ് ആയിരുന്നു. ഇതിനകത്ത് നമുക്ക് പതിനെട്ട് ഇഞ്ചിന്റെ ടയേഴ്സ് ആണ് ഇതിനകത്ത് വരുന്നത്. ഇവിടെ വീൽ ആർച്ച് പ്ലാസ്റ്റിക്കിൽ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ നമുക്ക് വലിയൊരു പ്ലാസ്റ്റിക്കിന്റെ ഒരു ഒരു ക്ലാഡിങ് അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇവിടെ റൂഫ് റെയിൽ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ കോട്ടൺ ഗ്ലാസ്, നല്ല വലിയൊരു കോട്ടൺ ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിന്റെ ഒരു പാർട്ട് കൊടുത്തിരിക്കുന്നു. പിന്നെ ടൈൽ ലാമ്പ് യൂണിറ്റ് വശങ്ങളിലേക്ക് കയറി നിൽക്കുന്നു. ഇവിടെ നമുക്ക് എക്സ് യു ഫൈവ് ഡബിൾ കണ്ടിരുന്ന ഒരു മസിൽ പവർ തോന്നിക്കുന്ന ഷോൾഡർ ലൈൻ അങ്ങനെ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെയൊക്കെ ഒരു എയറോഡൈനാമിക് ഇത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കട്ടിങ് ഒക്കെ അങ്ങനെ പോകുന്നുണ്ട്. സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കുള്ളൂ. പിന്നെ ആ കണ്ട ഷോൾഡർ ലൈനിന്റെ ഒരു ലൈൻ ഇങ്ങനെ ഇവിടെ വന്ന് അവസാനിക്കുകയാണ്. കൊള്ളാം, നല്ല രസമുണ്ടല്ലേ. പിന്നെ ഇവിടുത്തെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ പി പില്ലറും സി പില്ലറും ഐ പില്ലറും എല്ലാം പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിൽ അങ്ങനെ കൊടുത്ത് മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. SCORPIO എന്നിലേക്ക് വരുമ്പോൾ നമുക്ക് ഓട്ടോ ഫോൾഡ് മിറർ കൊടുത്തിരിക്കുന്നു. ഇത് ഫുൾ ഓപ്ഷൻ വരുന്നുണ്ട് കേട്ടോ, അതാണ് ഇതൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കാണാൻ സാധിക്കും. പിന്നെ ഇതിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ ഇല്ല, അതുകൊണ്ട് യൂണിറ്റ് ഇവിടെ കാണാൻ സാധിക്കില്ല. ഇവിടെ ഒരു സ്റ്റീൽ ഫിനിഷ് പോകുന്നുണ്ട്. ഈ സ്റ്റീലിന്റെ ഈ ക്രോം ഫിനിഷ് പോകുന്നത് ഒരു തേളിന്റെ വാല് ചുരുട്ടി വെച്ചിരിക്കുന്ന പോലെയാണ്. കണ്ടില്ലേ, ഇങ്ങനെ വന്നിരിക്കുന്നു, കണ്ടില്ലേ. അത് തന്നെ കോട്ടൺ ഗ്ലാസ് ആയാലും നല്ല വിസിബിലിറ്റി കിട്ടുന്ന കോട്ടൺ ഗ്ലാസ് ആണ്. ഇവിടെ ഫ്യൂൽ ടാങ്കിന്റെ ക്യാപ്പ് കൊടുത്തിരിക്കുന്നു. അത് തന്നെ ഈ ഹാൻഡിൽസ് ആയാലും വലിയ ഒരു ഹാൻഡിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് പതിനെട്ട് ഇഞ്ചിന്റെ അലോയ് വീൽസ് ടയേഴ്സ് കൊടുത്തിരിക്കുന്നു. ഫ്രണ്ടും ബാക്കും ഒക്കെ നമുക്ക് ഡിസ്ക് ബ്രേക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ടിൻ പീക്ക് ലോഗോ കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് ഫുട് സ്റ്റെപ്പ് കൊടുത്തിരിക്കുന്നു. അത് ഡോർ തുറക്കുമ്പോൾ നമുക്ക് നല്ലോണം സ്പേസ് കിട്ടും. ഡോർ അടയ്ക്കുമ്പോൾ കണ്ടില്ലേ, ചെറിയ ഒരു ഫുട് സ്റ്റെപ്പായിട്ട് തോന്നുള്ളൂ. ആ ഐഡിയ നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പ്ലാസ്റ്റിക്കിന്റെ ഒരു ബ്ലാക്ക് ഫിനിഷിങ് പോകുന്നു. ഇവിടെ സിൽവറിന്റെ സ്കിഡ് പ്ലേറ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. പിന്നെ വീൽ ആർച്ച് കൊടുത്തിരിക്കുന്നു. നല്ല രസമുണ്ടല്ലേ ഇതിന്റെ സൈഡ് കാണാനായിട്ട്. ശരിക്കും സ്കോർപ്പിയനിന്റെ ഏറ്റവും മനോഹരമായ ഒരു ഏരിയ എന്ന് പറയുന്നത് ഫ്രണ്ടും സൈഡാണ്. റിയർ അത്രയ്ക്ക് അങ്ങോട്ട് ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇതാണ് ഇതിന്റെ സൈഡിലത്തെ കാര്യങ്ങൾ. പിന്നെ നമുക്ക് ഇവിടെ ഫങ്ഷനിങ് ആയിട്ടുള്ള റൂഫ് റെയിൽ കൊടുത്തിരിക്കുന്നു. സെവൻ ഡബിൾ ഒക്ക് വരുമ്പോൾ ഈ റൂഫ് റെയിൽ ഫങ്ഷനിങ് അല്ല. പിന്നെ താറിൽ റൂഫ് റെയിൽ വരുന്നില്ല. എക്സ്ട്രാ നമുക്ക് വേണമെങ്കിൽ വെക്കാം. ഇത് ഫങ്ഷനിങ് ആയിട്ടുള്ള റൂഫ് റെയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഒരു സിൽവർ കളർ, പിന്നെ ഒരു ബ്ലാക്ക് ഫിനിഷിംഗ് ഒക്കെ അങ്ങനെ കൊടുത്ത് മനോഹരമാക്കി വെച്ചു. അപ്പോൾ നമുക്കിനി ഇന്റീരിയർ ചെക്ക് ചെയ്യാം. ഇത് റോക്സിന്റെ ഇന്റീരിയർ ആണ്. അപ്പോൾ കയറുമ്പോൾ തന്നെ നമുക്ക് ഒരു ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. ഹാൻഡിൽ പിടിച്ച് ഇങ്ങനെ കയറി വയ്ക്കാം. ഒരു ഓഫ് റോഡ് വാഹനമായതിന്റെ പേരിലൂടെ ഹാൻഡിൽസ് കുറെ കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്ക് ഏർ പ്രധാനമായിട്ടും ഈ റോക്സിലേക്ക് വന്നപ്പോൾ നമുക്ക് റിയർ സീറ്റിലാണ് ഇതിന്റെ വ്യത്യാസം പ്രധാനമായിട്ടും സംഭവിച്ചത്. ഒരു ഫാമിലി പർപ്പസായി മാറി എന്നുള്ളതാണ്. പിന്നെ നമുക്ക് വളരെ സന്തോഷം തോന്നുന്ന ഒരു ഇന്റീരിയർ സെറ്റപ്പാണ്. ഈ കളർ ടോണും കാര്യങ്ങളും എല്ലാം കൊണ്ടും നല്ലൊരു സമ്പുഷ്ടമായ ഒരു ഏഹ് ഒരു വാഹനം എന്നാണ് പറയാനായിട്ട്. പിന്നെ നമുക്ക് പ്രധാനമായിട്ടും പനോരമിക് സൺറൂഫ് വന്നു. പിന്നെ എന്താ പറയാ, ഹാർമൻ കാർഡന്റെ സ്പീക്കർ കാര്യങ്ങൾ, infotainment system, Android Auto, Apple CarPlay, അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും കൊടുത്ത് നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ കോക്പിറ്റിന് സമാനമായ സ്വിച്ചസുകൾ, ഇതൊക്കെ ഇപ്പൊ എല്ലാ Mahindra വാഹനങ്ങളും കാണുന്ന സ്വിച്ചസുകളാണ്. അതുപോലെ തന്നെ വയർലെസ് ചാർജിങ് പാഡ്, അതുപോലെ തന്നെ ഫോൺ ചാർജ് ചെയ്യാനുള്ള സോക്കറ്റുകൾ കൊടുത്തിരിക്കുന്നു. പിന്നെ നമ്മുടെ ഗിയർ ലിവർ കാര്യങ്ങൾ, അവിടെയൊക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് കൊടുത്തിരിക്കുന്നു. രണ്ട് ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഓട്ടോ ഹോൾഡ്, അതുപോലെ തന്നെ നമ്മുടെ ഹാൻഡ് ബ്രേക്കിന്റെ പാർക്കിംഗ് സ്വിച്ച്, ഇവിടെയൊക്കെ സ്റ്റോറേജ് സ്പേസ് വരുന്നു. കൊള്ളാൻ നല്ല രസമുണ്ട് എല്ലാം കൊണ്ടും. പിന്നെ നമുക്ക് ഇതാണ് Mahindra-യുടെ എല്ലാ വാഹനങ്ങളും കാണുന്ന ആ ചാവി ഇതാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ ഒരു ബാഡ്ജിങ്, അത് നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ. Made in India with pride എന്നൊരു ബാഡ്ജിങ് ആണ്. അതുപോലെ തന്നെ ഇവിടെ ഗ്ലോ ബോക്സ്, ഇങ്ങനെ സ്വിച്ച് നീക്കി കഴിഞ്ഞാൽ ഗ്ലോ ബോക്സ്, ഇവിടെ ഒരു ഹാൻഡില്, പിന്നെ നമുക്കിവിടെ ഒരു ഫ്രെയിംലെസ് മിറർ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെയൊക്കെ സ്വിച്ചുകൾ, നമ്മുടെ ലൈറ്റിന്റെ സ്വിച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. കൊള്ളാം, നല്ല രസമുണ്ട്, നല്ല അടിപൊളിയാണ്. അതുപോലെ തന്നെ ചെറിയ ഒരു സ്റ്റിയറിംഗ് വീൽ സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെയൊക്കെ നമുക്ക് സ്വിച്ചുകൾ കാര്യങ്ങൾ വരുന്നുണ്ട്, ക്രൂസ് കൺട്രോൾ കാര്യങ്ങൾ, ഇതിൽ അഡാസ് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നു. നല്ലൊരു ഇൻഫോർടൈൻ സിസ്റ്റം വരുന്നുണ്ട്. നല്ല രസമുണ്ട്, എല്ലാം കൊണ്ടും നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ റോക്സിന്റെ റിയറിലേക്ക് വന്നിരിക്കുന്നത്. ഇവിടെയും ഒരു ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു, പിടിച്ച് കയറാം. അതുപോലെ തന്നെ നല്ല ഒരു ലെഗ് സ്പേസ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്നോ നാല് പേർക്ക് സുഖമായിട്ട് സഞ്ചരിക്കാം. ഇവിടെ ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു, ഇവിടെ ലൈറ്റ് കൊടുത്തിരിക്കുന്നു. നമ്മുടെ പനോരമിക് സൺറൂഫ് കണ്ടുകൊണ്ട് യാത്ര ചെയ്യാം. ഇവിടെ നമുക്ക് എ സി വെന്റ് കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഫോൺ വെക്കാം. ഇവിടെ ഒരു ചാർജിങ് സോക്കറ്റ്. നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ. നല്ലൊരു സ്പേസ് ഉണ്ട്, ഇന്റീരിയർ സ്പേസ്. അതുപോലെ തന്നെ ഇവിടെ പേഴ്സ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്ക് ഈ വൈറ്റ് കളർ വന്നിരുന്നപ്പോൾ എല്ലാവർക്കും ഒരു അയ്യേ വൈറ്റ് കളറോ എന്ന് ചോദിച്ചിരുന്ന സമയം ഉണ്ടായിരുന്നു. പക്ഷേ വൈറ്റ് കളർ ഉദ്ദേശിച്ചത് ഇവർ കുറച്ചുകൂടെ പ്രീമിയം റേഞ്ചിലേക്ക് വണ്ടിനെ മാറ്റാൻ വേണ്ടിയിട്ടാണ് വൈറ്റ് കളർ ഉദ്ദേശിച്ചത്. എന്നാലും കുഴപ്പമൊന്നുമില്ല. ക്ലീൻ ചെയ്യാനുള്ള കുറെ ഓപ്ഷൻസുകളൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഷാമ്പുവും കാര്യങ്ങളൊക്കെ ഇട്ട് ക്ലീൻ ചെയ്ത് സുഖമായിട്ട് കൊണ്ട് നടക്കാം. പിന്നെ വൈറ്റ് കളർ അല്ലാണ്ടുള്ള പുതിയ വേരിയന്റൊക്കെ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ ഇന്ത്യ റിയറിലെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ സ്കോർപിയോ എന്നിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ നമുക്ക് പിടിച്ച് കയറാനായിട്ടൊരു ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. നമുക്ക് ഇവിടെ കയറിയിരിക്കാം. പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യം ചിലപ്പോൾ ഞാൻ മറന്നു പോകും പറയാനായിട്ട്. അതായത് നമുക്ക് ഈ സ്കോർപിയോ എന്നിനകത്ത് ആദ്യം വെന്റിലേറ്റഡ് സീറ്റ് വന്നിരുന്നില്ല. അപ്പോൾ ഇതിനകത്ത് വെന്റിലേറ്റഡ് സീറ്റ് അവൈലബിൾ ആണ്. അത് ചിലപ്പോൾ ഞാൻ പറയാൻ മറന്നു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് ഈ കാണുന്ന ഈ ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട്. ഈ തള്ളി നിൽക്കുന്ന ഈ ഒരു setup, Android Auto, Apple CarPlay പോലുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്തിരിക്കുന്നു. വയർലെസ് ചാർജിന്റെ പാഡ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഇതൊക്കെ ഒരു ഓട്ടോമാറ്റിക് വാഹനമാണ്. ഗിയർ ലിവർ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഹാൻഡ് ബ്രേക്ക് കൊടുത്തിരിക്കുന്നു. ഇവിടെയൊക്കെ നമുക്ക് ഫോർ വീൽ ഡ്രൈവിന്റെ ഓപ്ഷൻസ് വരുന്നുണ്ട്. ഇത് ഫോർ വീൽ ഡ്രൈവ് വാഹനമാണ്. പിന്നെ നമ്മുടെ ചാവി വരുന്നു, കപ്പ് ഹോൾഡർ വരുന്നു. ഇവിടെ നമുക്കൊരു ആംറെസ്റ്റ് വിത്ത് ഗ്ലോ ബോക്സ് വരുന്നു. താക്കോല് സൂക്ഷിക്കാവുന്ന ഒരു സ്ഥലം വരുന്നു. പിന്നെ ഈ കാണുന്ന ഫിനിഷിംഗ് ഒക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു സബ് ഊഫറിന്റെ സ്പീക്കർ സോണിയുടെ വരുന്നു. സ്കോർപിയോ എന്ന ബാഡ്ജിങ് അവിടെ കൊടുത്തിരിക്കുന്നു. ഗ്ലോ ബോക്സ് വരുന്നു. ഈ കളർ ടോണും കാര്യങ്ങളും ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ വലിയ എ സി വെന്റ്, പിന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും അടങ്ങിയിരിക്കുന്ന ഒരു മീറ്റർ സെറ്റപ്പ് കൊടുത്തിരിക്കുന്നു. ടിൻ പീക്ക് ലോഗോ എല്ലാം കൊണ്ടും നല്ല സമ്പുഷ്ടമായിട്ടുള്ള ഒരു ഇന്റീരിയർ ആണ് സ്കോർപിയോ എന്നിന്റെ ഇന്റീരിയർ. പിന്നെ നമ്മൾ ആ താറിൽ കണ്ടിരുന്ന പോലെ തന്നെ സ്വിച്ചുകൾ, ഒരു കോക്പിറ്റ് സമാനമായ സ്വിച്ചുകൾ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് കാര്യങ്ങൾ, അതുപോലെ തന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ടിന്റെ സ്വിച്ച് കൊടുത്തിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ നമുക്ക് സിംഗിൾ പാൻ സൺറൂഫാണ് വരുന്നത്. അതിന്റെ സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. മൈക്കിന്റെ ഇത് കൂടെ കൊടുത്തിട്ടുണ്ട്. കൊള്ളാം, നല്ല രസമുണ്ടല്ലേ. നമുക്കപ്പോ റിയറിൽ പോയാലോ. ഇപ്പോൾ സ്കോർപിയന്റെ റിയർ സീറ്റിലേക്ക് വരുമ്പോൾ നല്ല അടിപൊളി ഒരു സീറ്റിംഗ് സെറ്റപ്പ് ആണ്. അതുപോലെ തന്നെ ഇവിടെ എ സി വെന്റ് കാര്യങ്ങള്, ഫോൺ ചാർജ് ചെയ്യാനുള്ള സോക്കറ്റ്, എ സിയുടെ കൺട്രോളിങ് സ്വിച്ച് കൂടെ കൊടുത്തിരിക്കുന്നു. നമുക്ക് ഇവിടെ ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് ഹാൻഡില്, ഇവിടെ പേഴ്സ് കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല മനോഹരമായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് അല്ലേ ഇതിന്റെ നല്ല. അതുപോലെ തന്നെ നല്ല ലെഗ് സ്പേസ് കാര്യങ്ങൾ എല്ലാം കൊടുത്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. സുഖമായ ഒരു യാത്ര നമുക്ക് ഇതിനകത്ത് കിട്ടുന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ നമ്മളിനി സെവൻ ഡബിൾ വണ്ണിന്റെ ഉള്ളിലേക്ക് വന്നിരിക്കുകയാണ്. സെവൻ ഡബിൾ വണ്ണിന്റെ ഉള്ളിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ സീറ്റിന്റെ മെമ്മറി കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വൺ ടു ത്രീ എന്നുള്ള സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കയറി ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ മുന്നേ സെറ്റ് ചെയ്ത രീതിയിലേക്ക് സീറ്റ് നമുക്ക് ആ ഒരു പൂർവ്വസ്ഥിതിയിലേക്ക് വരുന്നുള്ള ഒരു സംഭവമുണ്ട്. പിന്നെ സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ രണ്ട് വണ്ടി കണ്ടിരുന്ന പോലെ തന്നെ സ്വിച്ചുകളും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് കാര്യങ്ങൾ, പാർക്കിംഗ് ബ്രേക്ക്, ഓട്ടോ ഹോൾഡ് എല്ലാത്തിനും സ്വിച്ച് കൊടുത്തിരിക്കുന്നു. ഇതും ഓട്ടോമാറ്റിക് ആണ്. മൂന്ന് വാഹനങ്ങൾ നമ്മൾ ഇന്ന് ചെയ്തത് ഓട്ടോമാറ്റിക് ആണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഇത് നമുക്ക് മ്യൂസിക് സിസ്റ്റത്തിന്റെ റോട്ടറി സ്വിച്ചാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് നോർമൽ നമ്മുടെ എല്ലാ വാഹനവും കണ്ടുപോയ ചാവി, ഇവിടെ രണ്ട് കപ്പ് ഹോൾഡർ, ഗ്ലോ ബോക്സ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഇവിടെ താക്കോൽ സൂക്ഷിക്കാനുള്ള സംവിധാനം കൊടുത്തിരിക്കുന്നു. ഇവിടെയൊക്കെ നല്ല പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് കാര്യങ്ങൾ. പിന്നെ വലിയ ടച്ച് സ്ക്രീൻ, അതാണ് നമ്മൾ ഇതിനകത്ത് ആദ്യമായിട്ട് കണ്ടുവരുന്ന സംഭവമാണ്. അത് തന്നെ ഡാഷ്ബോർഡും കാര്യങ്ങളെല്ലാം നല്ല മനോഹരമായിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീലായാലും എല്ലാം കൊണ്ടും ഡാഷുള്ള മോഡലാണ്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ഇവിടെ സ്വിച്ചും കാര്യങ്ങളും ക്രൂസ് കൺട്രോൾ സ്വിച്ചും കാര്യങ്ങളെല്ലാം കൊടുത്ത് നല്ല രസമായിട്ട് നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നോർമൽ മിററാണ് കൊടുത്തിരിക്കുന്നത്. പനോരമിക് സൺറൂഫ് ഇത് വരുന്നുണ്ട്. ഇവിടെയൊക്കെ സ്പീക്കേഴ്സ് കൊടുത്തിരിക്കുന്നു. തകർപ്പൻ മ്യൂസിക് സിസ്റ്റമാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അഡ്രോക്സിന്റെ കണക്ടിവിറ്റി ഫീച്ചേഴ്സ് കാര്യങ്ങൾ എല്ലാം കൊണ്ടും നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഷീൽഡ് വരുന്നുണ്ട്. അത് നമുക്ക് ഈ ടച്ച് സ്ക്രീനിലേക്ക് വെയിലടിക്കാണ്ടിരിക്കാനുള്ള ഒരു സംവിധാനമായിട്ട് കൊടുത്തിരിക്കുന്നതാണ്. പിന്നെ ഡോറിൽ ട്യൂട്ടർ കാര്യങ്ങൾ അങ്ങനെ വേണ്ടുള്ള എല്ലാ സംവിധാനങ്ങളും കൊടുത്ത് നല്ല മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിനി സെവൻ ഡബിൾ വണ്ണിന്റെ റിയർ സീറ്റിലേക്ക് വരുമ്പോൾ നല്ല ലെഗ് സ്പേസ് കിട്ടുന്ന തരത്തിലാണ് ഇതിന്റെ സീറ്റിംഗ് സംവിധാനം. അതുപോലെ തന്നെ ഇവിടെ എ സി വെന്റ് കൊടുത്തിരിക്കുന്നു, ഫോൺ വെക്കാനുള്ള സംവിധാനം, ഇവിടെ ഒരു ചാർജിങ് സോക്കറ്റ്, സീറ്റിൽ സ്പേസ്. പിന്നെ നമുക്ക് ആദ്യമായിട്ട് കണ്ടുവന്നിട്ട് സംഭവമാണ് ഈ സീറ്റ് നമുക്ക് അങ്ങനെ നീക്കിയിടാം. കണ്ടില്ലേ, നമുക്ക് ആരുടെ സഹായമില്ലാതെ നീക്കാനുള്ള സംവിധാനമാണ്. നമുക്ക് ഇരിക്കാവുന്ന കാര്യം ഭാഗ ഭാഗത്തിലിടാം. അതുകൊണ്ട് തന്നെ മുന്നിലുള്ള ആളെ നമുക്ക് ശല്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇവിടെ ലൈറ്റ് കൊടുത്തിരിക്കുന്നു, ഹാൻഡ് കൊടുത്തിരിക്കുന്നു. പിന്നെ നമ്മുടെ സൺറൂഫ്, ഇവിടെ ഹാൻഡ് കൈവയ്ക്കാവുന്ന സംവിധാനം, ഹാൻഡ് റെസ്റ്റ്, കപ്പ് ഹോൾഡേഴ്സ് കാര്യങ്ങൾ കൊടുത്തിട്ട് നല്ല മനോഹരമായിട്ടുണ്ട്. ഹെഡ് റെസ്റ്റ് ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഞാൻ SCORPIO എന്നിന്റെ തേർഡ് റോ സീറ്റിലേക്ക് പോയില്ല, ഇതിന്റെയും തേർഡ് റോ സീറ്റിലേക്ക് പോകണില്ല. കാരണം നമുക്കറിയാം തേർഡ് റോ സീറ്റ് എന്ന് പറയുന്നത് ഒരു പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സ് റേഞ്ചുള്ള കുട്ടികൾക്ക് പറ്റിയ ഒരു സീറ്റിംഗ് സംവിധാനമാണ്. പിന്നെ നമുക്ക് ലഗേജൊക്കെ കൂടുതൽ വെക്കാൻ വേണ്ടിയിട്ട് സീറ്റ് മറിച്ചിട്ട് വെക്കാനുള്ള സംവിധാനമാണ് ഈ തേർഡ് റോ സീറ്റിന്റെ ആ ഒരു ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പൊ അവിടെ പോയിരുന്ന പ്രത്യേകിച്ച് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ എന്നാലും നമുക്ക് എ സിയുടെ കൺട്രോളിങ് കാര്യങ്ങളും കപ്പ് ഹോൾഡേഴ്സ്, ചാർജിങ് സോക്കറ്റ് അതൊക്കെ നമുക്ക് സെവൻ ഡബിൾ ഒയിലും കൊടുത്തിട്ടുണ്ട്, SCORPIO എന്നിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ സ്പീക്കേഴ്സും കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നു, ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് പോണില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഇതിന്റെ പ്രൈസും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കാം.
താറ് റോക്സിൻ്റെ പ്രൈസിലേക്ക് വരുമ്പോൾ നമുക്ക് എം എക്സ് വൺ ആണ് ബേസ് മോഡൽ വരുന്നത്. അതിൽ ഡീസൽ മാനുവൽ ടു വീൽ ഡ്രൈവിന് നമുക്ക് വരുന്ന പ്രൈസ് എന്നുള്ളത് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. നമുക്കിത് ഓൺ റോഡ് ഏകദേശം ഒരു പതിനേഴ് ലക്ഷത്തി ഒരു ഒമ്പതിനായിരത്തി തൊള്ള തൊണ്ണൂറ്റി നാല് രൂപയ്ക്ക് നമുക്ക് ഓൺ റോഡ് ഇറക്കാൻ മിക്കവാറും സാധിക്കുന്നതാണ്. പിന്നെ നമുക്ക് പല വേരിയേഷൻ ഉണ്ടായിരിക്കാം, ഇൻഷുറൻസ് ഒക്കെ എടുക്കുന്ന കമ്പനികളുടെ വ്യത്യാസം അനുസരിച്ച് പല വേരിയേഷനൊക്കെ ഉണ്ടായിരിക്കാം. അത് നമുക്ക് ഇത് പെട്രോളിലേക്ക് വരുമ്പോൾ, അതായത് M X one Roxx petrol manual two wheel ഡ്രൈവിലേക്ക് വരുമ്പോൾ എക്സ് ഷോറൂം പ്രൈസ് നമുക്ക് പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തിലാണ് വരിക. അത് ഓൺ റോഡ് നമുക്ക് ഏകദേശം ഒരു പതിനാറ് ലക്ഷത്തിൻ്റെ താഴേക്ക് നമുക്ക് നിർത്താൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് സെവൻ ഡബിൾ ഒക്ക് വരുമ്പോൾ എം എക്സ് ഡീസൽ മാനുവൽ ട്രാൻസ്മിഷൻ്റെ എക്സ്ഷോറൂം പ്രൈസ് വരുന്നത് പതിനാല് ലക്ഷത്തി അമ്പത്തി ഒമ്പതിനായിരം രൂപയാണ്. അത് ഓൺ റോഡ് നമുക്കൊരു പതിനെട്ട് ലക്ഷത്തിൻ്റെ താഴെ നമുക്ക് ഇറക്കാൻ സാധിക്കും. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പതിനേഴ് ലക്ഷത്തി ഒരു തൊണ്ണൂറായിരത്തിൻ്റെ താഴെയായിരിക്കും അതിൻ്റെ പ്രൈസ് ഓൺ റോഡ് വരിക. നമുക്ക് എക്സ് യു സെവൻ ഡബിൾ തന്നെ പെട്രോൾ മാനുവൽ ട്രാൻസ്മിഷനിലേക്ക് വരുമ്പോൾ എക്സ്ഷോറൂം പ്രൈസ് പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി ഒന്ന് രൂപയാണ്. അത് ഓൺ റോഡ് ഏകദേശം ഒരു പതിനാറര ലക്ഷത്തിന് നമുക്ക് ഓൺ റോഡ് പ്രൈസ് നമുക്ക് പെട്രോൾ മാനുവൽ ഇറക്കാൻ സാധിക്കും. പിന്നെ നമ്മൾ സ്കോർപ്പിയോ എന്നിലേക്ക് വരുമ്പോൾ നമുക്ക് ഡീസൽ ടു വീൽ ഡ്രൈവിൻ്റെ റേറ്റ് വരുന്നത് എക്സ്ഷോറൂം പ്രൈസ് പതിനാല് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എഴുന്നൂറും ഓൺ റോഡ് നമുക്ക് ഏകദേശം ഒരു പതിനേഴ് ലക്ഷത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തേഴാണ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ പെട്രോളിലേക്ക് വരുമ്പോൾ നമുക്കൊരു പതിമൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരത്തി നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. ഓൺ റോഡ് ഒരു പതിനേഴ് ലക്ഷത്തിന് താഴെ നമുക്ക് ഇറക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ കണ്ട മഹേന്ദ്രയുടെ ഈ എല്ലാ എസ് യു വികളും ഏകദേശം വലിയ പ്രൈസിലും വ്യത്യാസമൊന്നുമില്ല. ഏകദേശം ഒരേ ഒരു പ്രൈസ് റേഞ്ചിൽ നിൽക്കുന്ന എല്ലാ വാഹനങ്ങളാണ്. പിന്നെ പല പല വേരിയൻസ് ഉണ്ട്. നമുക്ക് ഏത് വേരിയൻ്റാണ് വേണ്ടതെന്ന് നമ്മൾ തന്നെ ആലോചിച്ച് തീരുമാനിച്ച് ടെസ്റ്റ് ഒക്കെ നടത്തിയിട്ട് നമ്മൾ എടുക്കുക. അപ്പോൾ ഈ കണ്ട മൂന്ന് വണ്ടിയുടെയും സിംഗിൾ സിംഗിളായിട്ടുള്ള വീഡിയോസ് നമ്മുടെ ചാനലിൽ ദിവസങ്ങൾക്ക് മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണേണ്ടവർ അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വണ്ടി വിശേഷമായിട്ട് മറ്റൊരു ദിവസം വീണ്ടും കാണാം. വീഡിയോ കണ്ടതിലേക്ക് നന്ദി, നമസ്കാരം.